Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Onam twenty twenty five ശ്രീനഗർ റസിഡൻസ് association ഓണാഘോഷം നടന്നു. ശ്രീനഗർ റെസിഡൻസ് അസോസിയേഷന്റെ നാലാമത് ഓണാഘോഷ പരിപാടികൾ സാഹിത്യകാരനും കവിയുമായ ബക്കർ മേത്തല ഉദ്ഘാടനം ചെയ്തു.
മറ്റുള്ളവർക്ക് വേണ്ടി ഒരു തുള്ളി കണ്ണുനീർ പൊഴിക്കാൻ കഴിയുമ്പോൾ തീർച്ചയായും അയാളുടെ ആത്മാവിലുണ്ടാകുന്ന പ്രശോഭിതമാകുന്ന ഒരു ആത്മീയ തേജസ്സിനെ കുറിച്ചാണ് അക്കിത്തം ആ കവിതയിൽ സൂചിപ്പിക്കുന്നത്. തൊട്ടടുത്ത വരിയിൽ പറയുന്നുണ്ട്, ഒരു പുഞ്ചിരി മറ്റുള്ളവർക്കായി ചിലവാക്കവേ ഉദിക്കയാണെൻ ആത്മാവിൽ ആയിരം സൗരമണ്ഡലമെന്ന്. മറ്റുള്ളവരെ കാണുമ്പോൾ ചിരിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഈ കാലഘട്ടം പലപ്പോഴും വൈരത്തിന്റെ, ശത്രുതയുടെ, പകവീട്ടലിന്റെതായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പുറത്തിറങ്ങുമ്പോൾ കാണുന്ന മനുഷ്യരോട് ചിരിക്കുക എന്നുള്ളത് തീർച്ചയായും ഒരു സാംസ്കാരിക പ്രവർത്തനവും പ്രതിരോധ പ്രവർത്തനവുമായി മാറുകയാണ്. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ ഒരു കവിതയിൽ എഴുതുന്നുണ്ട് കുടിയൊഴിക്കലിൽ, പുഞ്ചിരി ഹാ കുലീനമാം കള്ളമെന്ന്. പി ഭാസ്കരൻ മാഷ് ഒരു പാട്ടിൽ എഴുതുന്നുണ്ട്, കൺമുമ്പിൽ നിന്ന് ചിരിക്കും നിങ്ങൾ കാണാതെ വന്ന് കഴുത്ത് ഞെരിക്കുമെന്ന്. അപ്പൊ അങ്ങനെയുള്ള പുഞ്ചിരിയെ അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഹൃദ്യമായ മനുഷ്യത്വത്തിന്റെ പ്രകാശപൂർണമായ പ്രസരണമായി കാണാവുന്ന ഒരു പുഞ്ചിരിയെക്കുറിച്ചാണ് ഇവിടെ അക്കിത്തം ആവിഷ്കരിച്ചിട്ടുള്ളത്.
എം കെ സഗീർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഇ ഒ ജോൺസൺ സ്വാഗതം പറഞ്ഞു. നഗരസഭാ കൗൺസിലർ അലീമ റഷീദ് സമ്മാനദാനം നടത്തി. മനേഷ്, ഇ ജെ ഹിമേഷ്, എം സി ഗിരീഷ് എന്നിവർ സംസാരിച്ചു. റെസിഡൻസ് പ്രസിഡന്റ് ബക്കർ ആമുഖ പ്രസംഗം നടത്തി. ട്രഷറർ മഹേഷ് നന്ദി പറഞ്ഞു. റെസിഡൻസിലെ അംഗങ്ങൾക്കുള്ള കായിക മത്സരങ്ങൾ, റെസിഡൻസിലെ വനിതകൾ അവതരിപ്പിച്ച കൈകൊട്ടിക്കളി, വിവിധ കലാപരിപാടികൾ ഉണ്ടായിരുന്നു. മയക്കുമരുന്നിനെതിരായുള്ള സന്ദേശമടങ്ങിയ ഒരു സ്കിറ്റ് റെസിഡൻസിലെ വനിതകൾ അവതരിപ്പിച്ചു. കൂടാതെ സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.